തുരുത്ത് പോകണം.
ഇവിടെ തന്നെ നോക്കണ്ടേ. ഓ good morning, Ratheesh Parappanangadi. ഇത് ഒരു വ്യത്യസ്തമായൊരു വീഡിയോ ഒന്നുമല്ല, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. എന്നാലും ഇന്നത്തെ ഒരു ലൈവ് വീഡിയോ ആണ്. നമ്മളെ കടലുണ്ടിപ്പുഴ അതിശക്തമായിട്ട് കടലും പുഴയും കൂടി ജോയിൻ്റ് ആവുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇന്നിപ്പോൾ ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് പോയപ്പോൾ പെട്ടെന്ന് പാലത്തിൻ്റെ അടിയിൽ വല വീശുന്നത് കണ്ട് അത് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചതാണ്. സംഭവം അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. ചെറിയ മീനുകൾ, കണ്ടമാനം ചെറിയ ചെറിയ മീനുകൾ, പിന്നെ ഏട്ടച്ചുള്ളി, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ താഴെ ഇറങ്ങിയ പാടന്നെ രണ്ട് ചേട്ടന്മാർ വല വീശുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചൊന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന്. അതിനെന്താ എടുത്തോ, ധൈര്യമായിട്ട് എടുത്തു പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, അതങ്ങനെ വലിച്ചു കയറ്റുന്ന വീഡിയോ അങ്ങനെ എടുത്ത് നല്ല അടിപൊളിയായിരുന്നു. ആദ്യം വീശിയ ചേട്ടന് നല്ല വല നിറയെ മീൻ കിട്ടി. രണ്ടാമത് വീശിയ ചേട്ടന് കുറച്ച് കുറവായിരുന്നു. രണ്ടാളും ഒരേ പാത്രത്തിൽ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ഈ വല വീശുന്നത്, ഇത് കടലിലാണ് വല വീശുന്നത് കേട്ടോ. കടലും പുഴയും കൂടി കൂടി ചേർന്നൊരു ഭാഗം, കടലുണ്ടി പാലത്തിൻ്റെ നേരെ അടിഭാഗമാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹത്തിന് കുറച്ച് ഇതിൽ ഉള്ളൂ, മറ്റാൾക്ക് നല്ല അത്യാവശ്യം ഉണ്ട്, മീൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവർ നേരെ കരയെ കൊണ്ടുവന്നിട്ട് നേരെ മിക്സിങ് ആണ്. നമ്മളെ ഇത് കണ്ടോ, ഈ വലയിലൊക്കെ ഇതിങ്ങനെ ഇത് കുടുങ്ങണേനേക്കാളും പാടാണ് ഊരി ഓരോന്ന് ഓരോന്ന് എടുക്കാൻ. അപ്പോൾ അതിങ്ങനെ തുള്ളി കളിക്കണതാണ്. നല്ല ജീവനുള്ള ഫ്രഷ് മീൻ ഈ പാത്രത്തിലിട്ടിട്ടും തുള്ളി കളിയാണ്. ഈ മീനിന് എന്താണ് വെത്തൽ പോലെ ഉണ്ടല്ലോ ആള്, വെത്തൽ തന്നെ അല്ല ഇതുവരെ, കത്തിച്ചൂടാ വെത്തൽ ആ ഐറ്റംസ് പൊടി മീനുകളാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആളുകൾ പെറുക്കി ഒന്നോ രണ്ടോ ബക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഫസ്റ്റ് വല വീശിയ ആള്. അടിപൊളിയായിട്ട് വലയൊക്കെ വീശി നല്ല സെറ്റപ്പ് ചെയ്ത്.
പിന്നെ ഇദ്ദേഹത്തിന് കുറച്ച് മീനുള്ളൂ, അപ്പോൾ ആളിങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഒരു ടീം വേറെ കാണാണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, കടലുണ്ടി ബ്രിഡ്ജിന്റെ മുകളിലൂടെ ഒരു യാത്ര അങ്ങനെ പോവുകയാണ് ചാലിയത്തേക്ക്. ഈ ബ്രിഡ്ജിന്റെ മുകളിലൂടെ പോകുമ്പോൾ ജസ്റ്റ് ഞാൻ അതിന്റെ മുകളിൽ നിന്നെടുത്തൊരു വ്യൂ ആണ് ഇത്. നോക്കി നോക്കിയാണ് നിങ്ങൾ ഓരോ തോണിക്കാരിപ്പോൾ ട്രോളിങ് ആയതുകൊണ്ട് വല്ലാണ്ട് ഉള്ളിലോട്ട് പോകാൻ കഴിയില്ല. ഈ ഭാഗങ്ങളിലൊക്കെ വെച്ച് ഇതന്നെ ഒരുപാട് ലോങ് ഉണ്ട് കേട്ടോ. നമ്മളെ ക്യാമറേന്റെ പവർ കൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ വല വീശലും ചെറിയ വള്ളങ്ങളിങ്ങനെ വല വീശി മീൻ പിടിക്കുന്ന കാഴ്ചകളുണ്ടോ, അത് കാണേണ്ട ഒരു കാഴ്ചകൾ തന്നെയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് വള്ളങ്ങൾ ഓരോ ഭാഗത്തുണ്ട്. എത്രയോ ദൂരത്തു നിന്നാണ് നമ്മൾ അത്രയും സൂം ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. കണ്ടോ, ഇവിടെയൊക്കെ വള്ളങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ ടൈം കിട്ടുമ്പോൾ വൈകുന്നേരമൊക്കെ ഇവിടെ സൺസെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, വന്ന് നോക്കുക. കടലുണ്ടി, നമ്മളെ ചാലിയം കടലുണ്ടി പാലം, അതിന് മുകളിലാണ് ഇപ്പോൾ ഞാൻ ഈ വിഷലിട്ടത്. പിന്നെ വലിയ വണ്ടികളൊന്നും ഇതിലിപ്പോൾ അലൗഡില്ല, കാരണം പാലം ചെറിയ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. വലിയ വണ്ടികളും പിന്നെ പാലത്തിന് മുകളിൽ വലിയ വാഹനങ്ങൾ കാറുകളൊന്നും നിർത്തിയിടാൻ അനുവദിക്കുന്നതല്ല. അതൊക്കെ നാട്ടുകാർ തന്നെ തടയും, പിന്നെ പോലീസും ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ മുകളിൽ വണ്ടി ഇടാൻ പറ്റില്ല, താഴെ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് വന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാം. അതായത് കഴിയുന്നത് നിങ്ങൾ ഈ വൈകുന്നേര സമയത്ത് അല്ലെങ്കിൽ നല്ല നന്ന രാവിലെ വരികയാണെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് കാണാൻ പറ്റിയ വ്യൂ ആണ്. ഇതൊക്കെ നമുക്ക് വേറെ എവിടെ പോയാലും കാണാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് കണ്ണുകൊണ്ടൊന്നും കാണൂല കേട്ടോ, അത് അത്രയും കണ്ടോ, ഞാനിപ്പോൾ സൂമിങ് കുറച്ചൊക്കെ ഉണ്ടാവും, അത്ര ഇതിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ കാഴ്ച കൊണ്ട്. ആ സൂമിങ്ങിന്റെ പവർ കൊണ്ടാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ എന്ത് ചെയ്തു, ചാലിയത്തേക്ക് ഒരു പിടുത്തം പിടിച്ചു. നേരെ ചാലിയം അറിയില്ലേ, ചാലിയത്തൊന്ന് പോയി നമ്മളെ ഇത് ജങ്കാറാണ്, മനസ്സിലായോ? അതായത് നമ്മളെ ബേപ്പൂർ ജങ്കാർ, ചാലിയത്തിന്റെ തൊട്ടപ്പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് പോണേ. ഈ ജങ്കാർ അടുപ്പിക്കണത് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവരിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിഷലിട്ട്. ഇതാണ് നമ്മൾ ബേപ്പൂർ ജങ്കാർ. അക്കരെ നിന്ന് ചാലിയം ഭാഗത്തേക്ക് വരികയാണ്, ബേപ്പൂരിൽ നിന്ന് ചാലിയം ഭാഗത്തേക്ക് അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് നേരെ ഈ ഭാഗത്താണ് വന്ന് വണ്ടി ജങ്കാർ എത്താം. കാറും വണ്ടികളും ഈ ജങ്കാറിന്റെ അവിടെ ആയിരുന്നു ഒരു മാസം മുന്നേ, 1-2 മാസം മുന്നേ ഒരു കാറ് നിയന്ത്രണം വിട്ടിങ്ങാണ്ട് നേരെ വെള്ളത്തിലേക്ക് പോയ ഭാഗം കൂടിയാണ് കേട്ടോ അത്. ഒരുപാട് വാർത്തകളും കാര്യങ്ങളും, ആർക്കും അപകടമൊന്നും ഉണ്ടായിട്ടില്ല. കൺട്രോള് കൊണ്ട് പോയി മറിഞ്ഞു പോയി നേരെ വെള്ളത്തിലേക്ക്. ഇത് അടുപ്പിക്കണത് തന്നെ കണ്ടോ, ചെരിഞ്ഞ് ക്രോസിലാണ് ഇപ്പോൾ വരുന്നത്. ആ വെള്ളത്തിന്റെ ഓളത്തിനനുസരിച്ച് അവർക്ക് അറിയണ്ടാവും അടുപ്പിക്കേണ്ടത്, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ആ എൻഡിൽ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്താണ് വരുന്നത്. ഇത്രയും ദൂരം ഉണ്ട്, നമ്മൾ ഈ ഫോക്കസ് ചെയ്തെടുക്കണോണ്ടാണ് നിങ്ങൾക്ക് അടുത്തേക്ക് കാണുന്നത്. ഇത്രയും ദൂരത്തു നിന്നാണ് വരുന്നത്. അതിന്റെ ഇടയിൽ കൂടെ അത് വെള്ളങ്ങളൊക്കെ പോകുന്നുണ്ട്. ഈ ജങ്കാറിലൊക്കെ യാത്ര ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ വല്ലപ്പോഴും ഒന്ന് വന്ന് യാത്ര ചെയ്യുക. നമുക്ക് നേരെ ഇവിടുന്ന് ചാടിക്കഴിഞ്ഞാൽ ബേപ്പൂർ കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോടേക്ക് ഏറ്റവും എളുപ്പമാണ്. നമ്മൾ ഫറോക്ക് വഴി ആ ബ്ലോക്കിലും പാലത്തിന്റെ തിരക്കിലൊന്നും നമ്മൾ പോയി പെടേണ്ട ആവശ്യമില്ല. ഇത് നേരെ ചാടിക്കഴിഞ്ഞാൽ ബേപ്പൂർ എത്തി, ബേപ്പൂരിൽ നിന്ന് നേരെ നമുക്ക് പിടിക്കാനുള്ളൂ. ഇതാണ്ട് അടുപ്പിക്കാനുണ്ടോ, ജങ്കാർ അടുപ്പിക്കാനുണ്ടോ, ഏകദേശം അടുപ്പിച്ച് തുടങ്ങി.
ഇപ്പോൾ ക്രോസ് ചെയ്ത് വന്ന് നേരെ ജങ്കാറിന്റെ തട്ടിലേക്ക് അടിത്തട്ടിലേക്ക് എത്തി. നമ്മളെ ക്രോസ് ചെയ്ത് തട്ടി നിൽക്കും. അപ്പോൾ നമ്മൾ യാത്രക്കാർക്കും എല്ലാവർക്കും പെട്ടെന്ന് ചാടി ഇറങ്ങാൻ പറ്റും. ഞങ്ങൾ ചാലിയത്ത് മീൻ ഉണ്ടോയെന്ന് പോയി. ചാലിയത്ത് മീൻ കുറവാണ്, പറ്റ കുറവാണ്. അപ്പോൾ പിന്നെ അതിന്റെ വീഡിയോ എടുത്തില്ല. ഇനിയിപ്പോൾ നമുക്ക് ഒരിക്കൽ എടുക്കാം. അപ്പോൾ ജങ്കാർ കാണാത്ത ആളുകളുണ്ട് ഒരുപാട് ആൾക്കാർ. ജങ്കാർ എന്തായി ഇപ്പോൾ, യാത്രാ സൗകര്യം ഉണ്ടോ? വല്ലാർ എന്താണ് പാടം അങ്ങനെ എന്തോ ഇതിന്റെ പേര്, ജങ്കാറിന്റെ പേര് കണ്ടോ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. നേരെ തന്നെ ഞാൻ പോയി ടൈറ്റ് അവിടെ നിൽക്കും. പിന്നെ അവിടെ ലോക്ക് ചെയ്ത് വെക്കും കേട്ടോ. ലോക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആളുകൾ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം പിന്നെ ആൾക്ക് സ്ഥിരമായിട്ട് വരുന്ന ആളുകളും അത് ആ എക്സ്പീരിയൻസ് കൊണ്ടാണ് ആ ഫാസ്റ്റായിട്ട് പോണത്. നമ്മളൊക്കെ ഒന്ന് പേടിക്കും. ഈ വണ്ടികളൊക്കെ ഇറങ്ങാണ്ട് കേട്ടോ, റിവേഴ്സായിട്ടും ഫ്രണ്ടായിട്ടും ഒക്കെ ഇറങ്ങാണ്ട്. ഇതൊന്നല്ല തിരക്ക്. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കും. സൺഡേ പിന്നെ പറയും വേണ്ട. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ചപ്പോൾ നമ്മളെ ചാലിയത്ത് ബോട്ടുകൾ നിർത്തിയിട്ടൊരു സംഭവം ഉണ്ടോ. അതൊക്കെ ചാലിയത്ത് ഇതാ അവിടെ നിർത്തിയിട്ടാണ് ചെറു തോണികളും വലിയ വലിയ ബോട്ടുകളും തോണികളൊക്കെ നേരിട്ട് നിർത്തിയിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് വലിയ വണ്ടി വള്ളങ്ങൾ കിടക്കുന്നത് കേട്ടോ. അവിടെ കണ്ടോ വലിയ ബോട്ടുകൾ കിടക്കുന്നത്, മീൻ പിടിക്കാൻ പോണത്. അവിടെയാണ് നങ്കൂരമിട്ട് നിർത്തിയിരിക്കുന്നത് മൊത്തം. അത് ആ സൈഡിൽ കൂടെ പാലത്തിന്റെ മുകളിൽ കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് വ്യൂ കാണാം. പിന്നെ തിരിച്ച് ഞങ്ങൾ വരുന്ന വഴിക്ക് ഈ പാലത്തിന്റെ മേലെ ഒന്ന് നേരെ താഴത്തേക്ക് നോക്കി. ഇത് വേറെ സൈഡാണ്. അവിടെ ദാ 5-8 പേര് ദമ്മിന് വല വീശി കൊണ്ടിരിക്കണേ. നമ്മൾ ക്യാമറേന്റെ പവർ കൊണ്ട് അത്രയും മുകളിൽ നമ്മളിതാ പിടിച്ച് അവർക്ക് കിട്ടുന്ന മീനിനെ ഞാൻ കാണിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല മീൻ കിട്ടുന്നുണ്ട് അവർക്ക്. കിട്ടട്ടെ കേട്ടോ, നമ്മൾ കിട്ടണ്ടെന്ന് ഒരിക്കലും പറയില്ല. ആ വെയിലും കൊണ്ടിട്ട് അവർ പിടിക്കുന്നതല്ലേ. കണ്ടോ ആ വലയിൽ കിടന്ന് ചാടണുണ്ടോ മീനുകളെ. അത്യാവശ്യം വലിപ്പമുള്ള പൊടിമീനല്ല, ലേശം വലിപ്പമുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്. അത്രയും സൂമിങ്ങിലാണ് ഞാൻ എടുത്തത് കേട്ടോ. ഫുൾ സൂമിങ് 20 20 ഇത്രയും അടിയിലാണ്, എത്രയോ ലോങ്ങുമാണ് എത്രയോ അടിയിലുമാണ്. ഇത് കണ്ടോ. അപ്പോൾ നമ്മളെ ഫോണൊക്കെ ഇങ്ങനെ എല്ലാവരും ഒക്കെ എടുക്കുക, 24 ഒക്കെ എടുക്കുക. 24 25 ഒക്കെ എടുത്താൽ നല്ല അതേപോലെ വീഡിയോസ് ഇടാനും കഴിയും, നമുക്ക് എല്ലാവർക്കും എത്തിക്കാനും കഴിയും. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കയറുക, മുന്നോട്ട് വരാം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് തുറന്ന് പറയാം. ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം. ഇനി ബോറാണെങ്കിൽ ബോറെന്ന് തന്നെ പറയണം. ഈ ബക്കറ്റ് കണ്ടോ, ബക്കറ്റിൽ കണ്ടോ നിറച്ച് മീനാണ്. ഇതേപോലത്തെ ഒന്ന് രണ്ട് ബക്കറ്റ് അവിടെ ഉണ്ട്, അപ്പുറത്തും ഉണ്ട്. പിന്നെ പാലത്തിന്റെ മുകളിൽ നിന്ന് വല വീശിട്ടുണ്ട്. ഞാനിപ്പുറത്ത് നോക്കിയപ്പം ഒരേട്ടൻ ഒന്നോ രണ്ടോ മൂന്നോ പേരുണ്ട് മുകളിൽ നിന്ന്. ഇതാണ്ട മുകളിൽ നിന്ന് നേരെ ഞാൻ അപ്പോഴേ എത്തിയപ്പോഴേക്ക് വല വീശി കഴിഞ്ഞ് എത്രയോ ഹൈറ്റിലാണ് വല വീശിയിട്ടുള്ളത്. അപ്പം ഒന്ന് മൂന്ന് വല വീശിയപ്പം നമ്മൾ കണ്ടത്. ഒന്ന് പാലത്തിന്റെ ആ സൈഡൊന്നും, ഒന്ന് ഈ സൈഡൊന്നും, ഒന്ന് മുകളിൽ നിന്നും. പക്ഷെ ഇതിൽ വലിയ മീനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പറയത്തക്ക മീനൊന്നും ഇല്ല, ഒന്നോ രണ്ടോ മീനുള്ളൂ. ഇതിന് മുന്നേ കിട്ടിയതുണ്ട് കേട്ടോ. അദ്ദേഹത്തിന് അവിടെ കിട്ടിയത് ഒരുപാടുണ്ട്, അദ്ദേഹം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ കണ്ടു. ഇത് വലിച്ച് കയറ്റണുണ്ടോ?
അതിൽ ചെറിയ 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 മീനുകളാണ്, വലുതൊന്നുമില്ല. അപ്പോൾ അത് കയറ്റി കഴിഞ്ഞപ്പോൾ അത് അപ്പുറത്ത് ഏട്ടൻ വല വീശുന്നുണ്ട്. വീശുന്ന വീഡിയോ നിങ്ങൾ കണ്ടില്ലല്ലോ, കണ്ടോ അതാ പോകുന്നു കണ്ടോ, ഇങ്ങനെ വലിച്ച് നേരെ താഴെ കറക്റ്റ് കയറാം. ഭാഗ്യമുണ്ടെങ്കിൽ വലുതൊക്കെ കുടുങ്ങും കേട്ടോ. ഇതിൽ വലുതൊക്കെ ആശാന് കുടുങ്ങിയിട്ടുണ്ട്. ഒരു അര ബക്കറ്റോളം ഉണ്ട് മീനുകൾ. ഇതിൽ കുറവാണ്, ഒന്നോ രണ്ടോ മീനുകളുള്ളൂ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കൂടെ കൂടിക്കൂടെ ഡെയിലി ഓരോ വീഡിയോസ് ഉണ്ടാവും. നമ്മളെ നാടും ഇനി പലതും വരാനുണ്ട്, ഒരുപാട് ഐറ്റംസൊക്കെ വരാനുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനലുണ്ട് രതീഷ് D3 vlog കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. Ratheesh Parappanangadi.